എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം മഹേഷ് ഭയങ്കര സന്തോഷത്തോടു കൂട്ടാണ് ആദിയുടെ അരിയിലേക്ക് ചെല്ലുന്നത്. പിന്നീട് ആദിയുടെ ചോദിച്ചു, സുഖമാണോ മോനെന്ന് ചോദിക്കുക. ഇത് ചോദിച്ചു കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദി പെട്ടെന്ന് മഹേഷിനെ നേരെ നോക്കി. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ആരാന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ കണ്ടും കേട്ടും അപ്പുറത്ത് കുറച്ച് മാറിയിട്ട് രചന ആകാശം നിൽക്കുന്നുണ്ടായിരുന്നു. കൊള്ളാം, സൂപ്പറായിരിക്കുന്നു, അവനിട്ട് ഇങ്ങനെ തന്നെ വേണം എന്ന് ആകാശ് രചനയോട് പറയാണ്. ഈ സമയം മഹേഷ് പറഞ്ഞു, മോനെ ആദ്യം നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? കഴിഞ്ഞ ദിവസം വരെ നിനക്ക് ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, പെട്ടെന്ന് നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മോന അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്, എന്നെ മോനെ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നേക്കരുത്. ഇനി അങ്ങനെ എങ്ങാനും വിളിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരും എന്നൊക്കെ പറഞ്ഞിട്ടും ആ പെട്ടെന്ന് തന്നെ ആദ്യം അവിടുന്നേക്ക് ഇറങ്ങി അങ്ങോട്ട് പോവാണ്. ഈ സമയം മഹേഷിന് മുഖത്ത് അടിയേറ്റ വിലയപ്പേ. നോക്കി കഴിഞ്ഞപ്പോ തന്നെ ആകാശം രചന അവിടെ നോക്കിയെന്ന് ചിരിക്കുന്ന കണ്ടു. ഓഹോ, ഇപ്പൊ ഇവര് മനഃപൂർവ്വം ഇവരെ ഇളക്കി വിട്ടതായിരിക്കും. പക്ഷെ എന്നാലും ഇവന് ഇത്ര പെട്ടെന്ന് മാറ്റം ഉണ്ടാകാനായിട്ട് എന്താ കാരണം? എത്ര ആലോചിച്ചിട്ടും മഹേഷിന്റെ ഒരു എത്തും പിടിയും കിട്ടിയില്ല. മഹേഷിന് ആകെപ്പാടെ സങ്കടമായിപ്പോയി. പിന്നീട് മഹേഷ് അവിടെ നിന്നില്ല, മഹേഷ് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനുമാണ് ചിപ്പിമോളും ഇഷിതയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ആ CEO അസോസിയേഷന്റെ ഗെറ്റ് ടുഗദർ നടക്കുന്ന സ്ഥലത്തേക്ക് അവരും കൂടെ വരുവാണ്. കാരണം അവരെ അങ്ങോട്ടേക്ക് ക്ഷണിച്ച സുയിത്രയായിരുന്നു. അപ്പൊ സുയിത്രയുടെ ആദ്യത്തെ ആ ഇവന്റ് മാനേജ്മെന്റിന്റെ പരിപാടികളൊക്കെയാണ് നടക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് സുയിത്ര അവരെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കാര്യങ്ങളൊക്കെ കാണാനായിട്ട് വേണ്ടി തന്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ അവരങ്ങോട്ട് വന്ന് സുയിത്ര ഓടിച്ചെന്ന് ഇഷിതനെ കെട്ടിപ്പിടിക്കണം. എന്നാലും ചേച്ചി വരുമെന്ന് ഞാൻ പ്രതീക്ഷയില്ല കേട്ടോ എന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞ്, എന്ത് ചെയ്യാനാ, അവിടെ ഇരുന്ന് ആകെപ്പാറെ ബോറടിയായിരിക്കും, ചിപ്പിമോൾക്ക് പുറത്തെവിടെയെങ്കിലും പോണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ദേ ചിപ്പിമോളെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയണം. ഇത് കേട്ടപ്പം സുയിത്ര പറഞ്ഞു, അതെന്തായാലും നല്ല കാര്യം വാന്നും പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ അവർ സംസാരിച്ച് അങ്ങോട്ട് പോവാണ്. അങ്ങനെ അവരെന്ത് ചെയ്തു, അവിടെ ഒരു സൈഡിൽ പോയി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ ചിപ്പിമോൾ അവിടെ എല്ലാം നോക്കി കാണുവാണ്. ചിപ്പിമോൾക്ക് ഭയങ്കര സന്തോഷമായി. ഈ സമയം സുയിത്ര ചോദിച്ചു, എങ്ങനെയുണ്ട് ഇവിടുത്തെ പരിപാടി, ഇവിടെ ഡെക്കറേറ്റ് ചെയ്തേക്കുന്നതൊക്കെ സെറ്റപ്പ് ആണോന്ന് ചോദിക്കാം. എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ടെന്ന് പറയണം. നിനക്ക് ഇത്ര കലാബോധം ഉണ്ടെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു പറയാം. പിന്നെ എന്നെക്കുറിച്ച് എന്താ ചേച്ചി വിചാരിച്ചോണ്ടിരിക്കണേന്ന് പറയാണ്. അപ്പോഴേക്കും സുയിത്രനെ വന്നിട്ട് അവിടുത്തെ ഒരു സ്റ്റാഫ് വിളിക്കുകയാണ്. പെട്ടെന്ന് സുയിത്ര ഇപ്പൊ വരാൻ ചേച്ചി എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. ചിപ്പിമോൾ അതിലൂടെ എല്ലാം ഓടി നടക്കുവാണ്. ഈ സമയത്താണ് ഇഷിത പെട്ടെന്ന് ആ കാഴ്ച കാണുന്നേ. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആദ്യമല്ലേ നിൽക്കണത്, ആദ്യം എന്ന് പറഞ്ഞാൽ ഇഷാദല്ലേ ആ നിൽക്കണമെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അവനെപ്പോൾ തന്നെ ഉണ്ടല്ലോ പുറംതിരിഞ്ഞ് നിൽക്കുവാണ്. പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഇഷിത ചെല്ലുവാണ്. ഈ സമയത്ത് ചിപ്പിമോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു നിൽക്കുവാണ്. അങ്ങനെ ചെന്നിട്ട് മോനെ ഇഷാദേന്ന് വിളിക്കുവാണ്. ഈ സമയം ആദ്യം തിരിഞ്ഞു നോക്കി. ആദ്യം നോക്കിക്കഴിഞ്ഞപ്പോ പരിചയമില്ലാത്തൊരു സ്ത്രീ വന്ന് തന്നെ ഇഷാദേന്ന് വിളിക്കുന്നു.
പിന്നീട് ആദിയുടെ മുഖത്തൂടേക്ക് ഇങ്ങനെ തലോടുവാണ്. ഈ സമയം അവനൊന്നും മനസ്സിലായില്ല. അവനിങ്ങനെ ഒരു അന്താളിപ്പോടും അത്ഭുതത്തോടും കൂടിയിട്ടാണ് ഇഷിതേനെ നോക്കുന്നത്. പിന്നീട് ചോദിച്ചു, നിങ്ങൾ ആരാ എന്താന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, മോനെന്നെ മനസ്സിലായെന്ന് ചോദിക്കും. അതെ, നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല, എന്റെ പേര് ഇഷാദെന്നൊന്നും അല്ലെന്ന് പറയണ. പിന്നീട് പറഞ്ഞു, എന്റെ പേര് ആദി എന്നാന്ന് പറയണ. ഇത് കേട്ടപ്പം ഒരു അത്ഭുതത്തോട് കൂടിയിട്ട് അവനെ ഇങ്ങനെ നോക്കണം. പിന്നീട് ഇഷിത പറഞ്ഞു, അല്ല എന്നെ ഇത്തിരി പോലും ഓർമ്മയില്ലെന്ന് ചോദിക്കും. നിങ്ങൾ ആരാ, എന്താ, എനിക്ക് നിങ്ങളെ അറിയത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇഷാദ് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് വല്ലാത്ത വിഷമമായിപ്പോയി, അവൻ കയറിപ്പോയല്ലോ എന്ന് ഓർത്തോണ്ട്. കാരണം ആദ്യാന്നുള്ള കാര്യമൊന്നും അവൾക്കറിയത്തില്ല. കാരണം ഇവന്റെ ഓർമ്മശക്തി തിരികെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേന് ഇവന്റെ യഥാർത്ഥത്തിലുള്ള അച്ഛനും അമ്മേനെ അവന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവനിപ്പോ തന്നെ തിരിച്ചറിയാത്തെ. കുറെ വിഷമം ഉണ്ടായി ഇഷിതയ്ക്ക്. എന്തായാലും കുഴപ്പമില്ല, അവൻ തന്നെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, അവന് യഥാർത്ഥ അച്ഛനും അമ്മേനെ കിട്ടിയല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് സുചിത്ര അങ്ങോട്ടേക്ക് വരുവാണ്. അല്ല ചേച്ചി എന്താ ഇവിടെ നിൽക്കണമെന്ന് ചോദിക്കും. പെട്ടെന്ന് സുചിത്ര പറഞ്ഞു, സുജി ഞാൻ ഒരു കാഴ്ച കണ്ടെന്ന് പറയണ. എന്താ? ഞാൻ ഇവിടെ ഇഷാദിനെ കണ്ടെന്ന് പറയണേ. ഇഷാദിനെയോ? അതെ, ഇവിടെ എവിടെയോ അവനുണ്ട് എന്ന് പറയണം. ഇത് കേട്ടതും അല്ല ചേച്ചിക്ക് തോന്നിയതൊന്നല്ലോ, അല്ല ശരിക്കും അവന്റെ അച്ഛനും അമ്മയും ഇവിടേക്കുണ്ട്, അവരാരാന്ന് എനിക്ക് അറിയാനൊരു താല്പര്യമുണ്ട്, നീ അവരൊന്ന് സ്കെച്ച് ചെയ്ത് കാണിച്ചു തരുമോ ആരാ എന്താന്നൊക്കെ. ചേച്ചി ഒരു നിമിഷം വെയിറ്റ് ചെയ്തിരിക്കുക, ഞാൻ നോക്കാന്നൊക്കെ പറയണം. ചേച്ചി ആ കാണിച്ചു തന്നാൽ മതി, പിന്നെ നമുക്ക് കണ്ടുപിടിക്കാന്നൊക്കെ പറയണം. പിന്നീട് ഇഷിതയ്ക്ക് ആ പാട്ട് ടെൻഷനായി. ഇഷിത അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കാണ് മഹേഷ് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. മഹേഷിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇഷിതയ്ക്ക് ഒരു നിമിഷം ഒരു സന്തോഷം സങ്കടമൊക്കെ ഉണ്ടായി. ഇനിയിപ്പം ഇഷാദിനെ കണ്ട കാര്യം പറയണോ അതോ ഇനിയിപ്പോ പറയണ്ടോ? പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒരു പക്ഷേ മഹേഷിനെ കണ്ടു കാണുമായിരിക്കും. അങ്ങനെയാണ് മഹേഷിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. മഹേഷൻ ചിലപ്പോൾ പ്രതീക്ഷയോടെ അവൻ്റെ കൂടെ അടുത്തേക്ക് ചെന്നിട്ടുണ്ടായിരിക്കും എന്നൊക്കെ കരുതിയിട്ട് മഹേഷ് അങ്ങോട്ടേക്ക് വന്ന ഉടനെ ഇഷിത അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ഇഷിത എന്നിട്ട് പറഞ്ഞു, അത് പിന്നെ ഞാനിവിടെ ഇഷാദിനെ കണ്ടെന്ന് പറയണം. അവനെ കണ്ടോന്ന് ചോദിക്കണം. അത് ഞാൻ കണ്ടെന്ന് പറയണം, ഇവിടെ എവിടെയോ അവനുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും മഹേഷ് ഒന്ന് നോക്കിയൊന്ന് മുഖത്തേക്ക്. പിന്നെ മഹേഷിന് മുഖത്തൊരു മ്ലാനതയായിരുന്നു. എന്ത് പറ്റി മഹേഷെന്ന് ചോദിക്കുക. ഒന്നുമില്ല. എന്താ മഹേഷും കൂടെ ഇറങ്ങിപ്പോന്നേന്ന് ചോദിക്കുക. ഒന്നുമില്ല എന്ന് പറയണ. പക്ഷേങ്കിൽ മഹേഷിനാണെങ്കിൽ വല്ലാത്ത ടെൻഷനുണ്ട്. ഇവളകത്തേക്ക് ഏനും കയറി പോയിട്ടുണ്ടെങ്കിൽ ആദ്യം ഒരു പക്ഷേങ്കിൽ രചനയുടെ ആകാശിന്റെയും കൂടെ കാണും. അങ്ങനെയാണെങ്കിൽ തന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയൂലോ, അതൊരു കാരണവശാലും പാടില്ല. പിന്നീട് ഇഷിതയോട് പറഞ്ഞു, അല്ല നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടൻ പറഞ്ഞു, ആ നല്ല കഥയായി, ഞങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേന്നോ? ഞങ്ങൾ ഈ ഫംഗ്ഷൻ കൂടാനായിട്ട്. അതിന് നിങ്ങളെ ആരും ക്ഷണിച്ചല്ലോ, ഞാൻ പറഞ്ഞില്ല ഇങ്ങോട്ട് വരണ്ടാന്ന്. പിന്നെ ഞങ്ങളെ ക്ഷണിച്ച ആരാന്നറിയോ? സുജിയാന്ന് പറയണ. സുജിയുടെ ആദ്യത്തെ ഇവന്റ് മാനേജ്മെന്റിന്റെ ഫംഗ്ഷൻ അല്ലേ നടക്കണേ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങളെ ക്ഷണിച്ചാന്ന് പറയണം. അത് കേട്ടപ്പം മഹേഷിനൊരു ഞെട്ടലുണ്ടായി. ദൈവം ഇനി അകത്തേക്ക് അങ്ങനെ കയറി പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മഹേഷ് പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഇവിടെ എങ്ങാനൊക്കെ നിന്നാൽ മതി, നമുക്ക് ഇവിടെ നിൽക്കാന്ന് പറയണം. അതെന്താ ഞങ്ങൾ അകത്തേക്ക് കയറി പോയിട്ടുണ്ടെങ്കിൽ? അകത്ത് വലിയ അവരെ വലിയ പാർട്ടിയും കാര്യങ്ങളൊക്കെ നടക്കുമല്ലേ, നമുക്കിവിടെ കുറച്ച് വർത്താനമൊക്കെ സംസാരിച്ച് ചുമ്മാ ഇവിടെ കുറച്ച് സമയം ചെലവഴിക്കാം, ഇവിടുത്തെ കാറ്റൊക്കെ കൊണ്ട് കാഴ്ചകളൊക്കെ കണ്ടെന്ന് പറയണം. ഇഷിതയ്ക്ക് സന്തോഷമായിരുന്നു. അങ്ങനെ ചിപ്പിമോളെ കൂട്ടിക്കൊണ്ട് അവർ പുറത്തിരുന്ന് അങ്ങനെ എൻജോയ് ചെയ്യുവാണ്. ഈ സമയത്ത് ആദ്യം അകത്തേക്ക് എന്നിട്ട് ആദിക്കാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷൻ.
എന്തായിരിക്കും ആ സ്ത്രീ തന്നോട് അങ്ങനെ ചോദിച്ചേ? അവർ വന്നിട്ട് തന്നോട് ഇഷാദല്ലേ എന്നൊക്കെ ചോദിച്ചു. ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അതൊക്കെ ഓർത്തിട്ട് ആദ്യം എങ്ങനെ രചനയുടെ ആകാശിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ആ സമയം രചന ചോദിച്ചു, മോനെ നീ ഇത് എവിടെ പോയതായിരുന്നു ചോദിക്കാം. അത് പിന്നെ അമ്മ ഞാൻ ചുമ്മാ പുറത്തൂടെ ഒക്കെയാന്ന്. പിന്നീട് ആദ്യയോട് പറഞ്ഞു, മോൻ ഇവിടെ ഇരിക്കുക എന്നും പറഞ്ഞിട്ട് ആദ്യനെ അവിടെ പിടിച്ചിരുത്തി. പിന്നീട് അയാൾ എന്നാ മോനോട് ഒന്ന് പറഞ്ഞെന്നൊക്കെ രചന ചോദിക്കുകയാണ്. ഇത് കേട്ടതും ആദ്യം പറഞ്ഞു, എനിക്ക് അയാളെ കണ്ണെടുത്താൽ കാണത്തില്ല, ഡാഡിയാണെന്നും പറഞ്ഞ് വന്നിരിക്കുന്നു. എന്തിനമ്മേ നമ്മൾ പോകുന്ന സ്ഥലത്തെല്ലാം അയാളുണ്ടല്ലോ എന്ന് പറയണേ. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, മോൻ പേടിക്കൊന്നും വേണ്ട, അവന് കൊടുക്കാനുള്ളത് പതുക്കെ ഇതേ ഈ ഡാഡി കൊടുത്തോളാം കേട്ടോന്ന് പറയണേ. ഇത് കേട്ടതും ആദ്യം പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല, ഞാനും കൊടുത്തിട്ടുണ്ട്. അയാളുടെ മുഖം ഒന്ന് കാണണമായിരുന്നു. എനിക്ക് അയാളെ തോൽപ്പിക്കണം ഡാഡി, ഉറപ്പായിട്ട് ഞാൻ അയാളെ തോൽപ്പിക്കും. എൻ്റെ അമ്മേനെ ഉപദ്രവിച്ചാണ് അയാളെ ഞാൻ വെറുതെ വിടത്തില്ലെന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, മോനെ ഇപ്പൊ ഇവിടെ വെച്ച് നീ ഒന്നും പറയാനായിട്ട് പോണ്ട, കാരണം ഒരു സീൻ ക്രിയേറ്റ് ചെയ്യേണ്ടെന്ന് കരുതിയിട്ടാണ് രചന അങ്ങനെയൊക്കെ പറയണേ. പിന്നീട് പാർട്ടിയൊക്കെ തുടങ്ങി. അങ്ങനെ പാർട്ടിയൊക്കെ തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ അവർ എൻജോയ് ചെയ്യാൻ തുടങ്ങി. എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് ആകാശ് പുറത്തേക്ക് അങ്ങനെ വരുന്നത്. ആ ബാൽക്കണിയുടെ അവിടെ ഫോൺ ചെയ്ത് വരുവാണ്. അപ്പോഴാണ് ആകാശ് ആ കാഴ്ച കാണുന്നത്. താഴേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയും മഹേഷും ചിപ്പിമോളും കൂടി ഇരിക്കുന്നു. അവര് ഭയങ്കരമായിട്ട് സന്തോഷിച്ച് ചിരിച്ച് ഉല്ലസിച്ചിരിക്കുകയാണ്. പിന്നീട് അവർ രണ്ടുപേരും കൂടെ ഇരുന്ന് പഞ്ചഗുസ്തി പിടിക്കുകയാണ് ഇഷിതയും മഹേഷും കൂടെ. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആകാശിനൊരു രസം തോന്നി. ആകാശ് നേരെ പോയി രചനയെ വിളിക്കുകയാണ്. രചനയെ വിളിച്ചിട്ട് തെങ്ങ് നോക്ക്, ഇനി ഒരു കാഴ്ച കാണിച്ചു തരാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വരുവാണ്. പിന്നെ താഴേക്ക് നോക്കാൻ പറയാണ്. താഴേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. കാരണം അവര് ചിരിച്ചുല്ലസിച്ച് സന്തോഷിച്ചിരിക്കുന്നു. ഓഹോ, തന്റെ മോളെയും കൊണ്ട് അവളങ്ങനെ സന്തോഷിക്കുമല്ലേ? ഇപ്പൊ അവളും അവനും കൂടെ നല്ല സെറ്റായിട്ടിരിക്കുക. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഒരു പണി കൊടുക്കണമല്ലോ എന്നൊക്കെ കരുതുവാണ്. പിന്നീട് രചനയുടെ മുഖം കണ്ടിപ്പോ ആകാശിച്ചു, എന്താ രചന, എന്താ കാര്യം എന്താന്ന് ചോദിക്കും. കണ്ടില്ലേ ഇരിക്കുന്ന കണ്ടില്ലേ, അങ്ങനെ അങ്ങ് വെറുതെ വിടാൻ പറ്റുമോന്ന് ചോദിക്കുവാണ്. എല്ലാത്തടത്തും അവളെയും കൂട്ടിക്കൊണ്ടുവന്ന് മനുഷ്യനെ നാണം കെടുത്താനാന്ന് തോന്നേ, ചിപ്പിമോളെയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയണ. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, മനഃപൂർവ്വമാണ് എന്നൊക്കെ പറയണ. ഒരു കാര്യം ചെയ്യാം, അവൾക്കിട്ടൊരു പണി കൊടുക്കണം. ഈ സമയം ആകാശ് പറഞ്ഞു, എന്തിനാ വെറുതെ, നമുക്ക് നമ്മുടെ കാര്യം നോക്കാം, നമുക്ക് എൻജോയ് ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാ. അങ്ങനെ പോയി നിന്നിട്ട് പാർട്ടിക്കിടയിൽ രചന മദ്യപിക്കുന്നുണ്ട്. രചന നന്നായിട്ട് അങ്ങോട്ട് മദ്യപിച്ചു. കാരണം ആകാശ് എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ മദ്യപിച്ചു കഴിഞ്ഞപ്പോഴത്തേനും രചനയ്ക്ക് തോന്നി ഇഷിതനെ ഒന്ന് കാണണം. അങ്ങനെ കരുതിയിട്ട് എന്ത് ചെയ്യുവാണ്, നേരെ താഴേക്കിറങ്ങി ചെല്ലുവാണ്. താഴേക്കിറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ എങ്ങും കണ്ടില്ല. അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴത്തേനുമാണ് ഇഷിതയും ചിപ്പിമോളും കൂടെ അവിടെ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചെന്നു. ഈ സമയം മഹേഷ് അകത്തേക്ക് കയറി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് ഇഷിത പറഞ്ഞു, എനിക്ക് നിന്നോട് അല്പം സംസാരിക്കാനുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, സംസാരിക്കാലോ എന്ന് പറയണം. അപ്പത്തേനും ചിപ്പിമോളോട് ഇഷിത പറഞ്ഞു, ഒരു കാര്യം ചെയ്യ, മോൾ അവിടെ പോയിരുന്ന് കളിച്ചോ, അമ്മ ഇപ്പൊ തന്നെ വരുമെന്ന് പറയണം. ചിപ്പിമോൾ അതിലൂടെയൊക്കെ ഓടിച്ചാടി നടക്കുവാണ്. പിന്നീട് ഇഷിതയോട് പറഞ്ഞു, ഓഹോ, അപ്പൊ നീ എന്റെ കുഞ്ഞിനെ തട്ടിയെടുത്തിട്ട് സന്തോഷിക്കല്ലേടി, നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, നീ എന്താടി പറഞ്ഞേ, നിന്റെ കുഞ്ഞിനെ തട്ടിയെടുത്തെന്നോ? ദേ രചന, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്. നിന്റെ കുഞ്ഞിനെ ഞാൻ തട്ടിയെടുത്തിട്ടൊന്നുമില്ലെന്ന് പറയണം. പിന്നെ എന്നിട്ട് അവനും ഒത്ത് സന്തോഷമായിട്ട് നീ ജീവിക്കുമല്ലേ, എനിക്കിട്ട് പണി എന്നിട്ട് നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലടിന്നും പറഞ്ഞിട്ട് നല്ല ഫിറ്റല്ലേ, അവിടെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിക്കണം.
ഇഷിത വിട്ടുകൊടുക്കുവോ? ഇഷിത പറഞ്ഞു, ദേ രചന, മര്യാദയാണ് മര്യാദ, വെറുതെ കയ്യിൽ നിന്ന് വിടാൻ പറയണ, നിന്നെ വിടത്തില്ലടി, നിന്നെ ഞാൻ കൊല്ലൂന്ന് പറഞ്ഞോണ്ട് അങ്ങനെ ഇഷിതയുടെ കഴുത്തിന് കയറി കുത്തിപ്പിടിക്കാൻ തുടങ്ങുക. ഇഷിത പെട്ടെന്ന് എന്ത് ചെയ്യണം, അവളെ അങ്ങ് തട്ടി തട്ടി അവളെ അങ്ങ് നിലത്തേക്ക് വലിച്ചിട്ടങ്ങോട്ട്, നീ എന്താടി എന്നെ ചെയ്യുന്നേ, മേലാല് എന്റെ നേർക്ക് കൈ ഓങ്ങിക്കൊണ്ട് വന്നാണ്ടല്ലോ നിന്നെ കൊന്നു കളയുള്ളൂ. നിന്റെ ജീവിതത്തിലേക്ക് ഞാനൊരു തടസ്സമായിട്ട് വന്നിട്ടില്ല, പക്ഷേ എങ്കിൽ നീയാണ് ചെയ്തേ, ഇനി കൂടുതൽ എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്ന് പറയണം. അതും കൂടെ കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ദേഷ്യമായിപ്പോയി രചനയ്ക്ക്. രചന അവിടെ നിന്ന് എഴുന്നേക്കാൻ ശ്രമിച്ചു, പക്ഷെ രചനയ്ക്ക് എഴുന്നേക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. രചന അവിടെ തന്നെ കിടക്കുവാണ്. ഈ സമയം ഇഷിത അത് മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് പോയി. ആ കാഴ്ച കണ്ടുകൊണ്ട് ആകാശ് മോള് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും അവനും കൂടെ വന്നു, ആദ്യം കൂടെ അങ്ങോട്ട് വന്നു. പെട്ടെന്ന് പറഞ്ഞു, മോനെ ദേ നിന്റെ അമ്മ താഴെ വീണ് കിടക്കുന്നു എന്ന് പറയണം. ഇത് കേട്ടോണ്ട് ആദ്യം താഴേക്ക് ഓടി ചെല്ലുവാണ്. ഓടി ചെന്നിട്ട് രചനയെ പിടിച്ചെഴുന്നേപ്പിച്ചു. എഴുന്നേക്കമ്മേ, അമ്മയ്ക്കിത് എന്താ പറ്റിയത്, അമ്മ എഴുന്നേക്കാനൊക്കെ പറയണം. അങ്ങനെ പിടിച്ചെഴുന്നേപ്പിച്ചിരുന്നിട്ട് ചോദിച്ചു, ആ സ്ത്രീ ഏതാ, അവരെന്തിനാ അമ്മേനെ പിടിച്ച് തള്ളുവൊക്കെ ചെയ്തേന്ന് ചോദിക്കുക. ഇത് കേട്ടതും പറഞ്ഞു, അതാരാന്നറിയാമോ മോന്, അതാണ് അവള്, ആ ഇഷിത. ഇഷിത എന്ന് പറഞ്ഞാൽ ആരാന്നറിയാവോ, അത് മഹേഷിന്റെ ഇപ്പോഴത്തെ ഭാര്യയാന്ന് പറയണം. ഇത് കേട്ട ഒരു ഞെട്ടലോടുകൂടി ആദി രചനയെ നോക്കുവാണ്. കാരണം കുറച്ചു മുമ്പ് വന്ന് തന്നെ അടുത്ത് വന്ന് സ്നേഹപ്രകടനം നടത്തിയത് അവരല്ലേ എന്നൊരു ചിന്ത ആദിയുടെ മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ആദി ഇനി ഇപ്പം ഇഷിതനെ കണ്ടതിന് ശേഷം വീട്ടിൽ ചെന്ന് ആദിക്ക് ഇനിയിപ്പം എന്തേലും ഇഷിതനെ കുറിച്ചുള്ള ഓർമ്മകളൊക്കെ മനസ്സിലേക്ക് വരുമോന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.